ഹരേ Krishna. ശ്രീ Guruvayurappa ശരണം. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് പുതുവത്സര ദിനാണ്. ഇന്ന് ജനുവരി 1-ാം തീയതി 2026. പുതുവത്സരത്തിൻ്റെ പ്രഭാതമൊക്കെ പിന്നിട്ട് ഉച്ചപൂജയ്ക്ക് Guruvayur ഭക്ത ഹൃദയങ്ങളെ അമൃതമഴയിൽ കുളിപ്പിച്ചിട്ട് കണ്ണൻ്റെ Alankaram എങ്ങനെയായിരുന്നു എന്ന് പറയാനാണ് വന്നിട്ടുള്ളത്. ഇന്ന് കണ്ണൻ ദർശനം നൽകിയിട്ടുള്ളത് മത്സ്യാവതാര രൂപത്തിലാണ്. കാലചക്രം വീണ്ടും തിരിഞ്ഞ് ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ലോകത്തെ രക്ഷിക്കാനായിട്ട് ആദ്യകാലത്ത് അവതരിച്ച ഭഗവാന്റെ ആദ്യ ദശാവതാരമായിട്ടുള്ള മത്സ്യാവതാരമാണ് ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരമായിട്ട് Guruvayuruണ്ടായിരുന്നത്. ശ്രീലകത്ത് നിൽക്കുന്ന ഭഗവാന്റെ ദിവ്യരൂപം കാണുമ്പോൾ നമ്മുടെ കണ്ണുകളും മനസ്സും ഒക്കെ അങ്ങോട്ട് നിശ്ചലാവും. അരയ്ക്ക് താഴെ വിശാലവും ദീപ്തവുമായിട്ടുള്ള മത്സ്യരൂപമാണ്. അരയ്ക്ക് മുകളിലായിട്ട് ശ്രീമൻ നാരായണൻ്റെ ആ ദിവ്യ പുരുഷ രൂപം, മഹാപ്രഭുവിൻ്റെ രൂപമാണ്. ഇരുട്ടിലാഴ്ന്ന പ്രളയജലങ്ങളിൽ വേദങ്ങളെ രക്ഷിക്കാനായിട്ട് മത്സ്യരൂപത്തിൽ അവതരിച്ച ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അതേ കരുണയും അതേ സംരക്ഷണവും എല്ലാ മുഖമന്ദഹാസത്തിൽ ദൃശ്യമുണ്ട്, കാണാൻ കഴിയുന്നുണ്ട്. മുഖത്ത് മന്ദഹാസം ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുകയാണ്. ഭക്തൻ്റെ എല്ലാ ഭയങ്ങളും അശാന്തിയും അലയടിച്ചിങ്ങനെ ഒഴുക്കിക്കളയുന്ന ഒരു വാഗ്ദാനമായിട്ടാണ് മത്സ്യാവതാരത്തിൽ ഭഗവാൻ അവിടെ ഇരിക്കുന്നത്. ഭഗവാന്റെ കഴുത്തിൽ മുല്ലമൊട്ടുമാലയുണ്ട്. അതിൻ്റെ മധ്യത്തിലായിട്ട് ഒരു ദിവ്യമായിട്ടൊരു പതക്കം, കഴുത്തിനോട് ചേർന്ന് വളയം പോലെ അണിഞ്ഞ ഒരു മാലയൂടിയുണ്ട്. അതിനു മുകളിലായിട്ട് തെച്ചിപ്പൂവും തുളസിയും ഒക്കെ ചേർത്ത ഒരു വനമാലയുണ്ട്. പിന്നെ ചുവന്ന പൂക്കൾ മാത്രം കോർത്തിട്ടുള്ള ഉണ്ടമാലയുണ്ട്. ശിരസിലാവട്ടെ പൊൻകിരീടം വച്ചെണ്ണു. അതിനു മുകളിലായിട്ട് വെളുത്ത നന്ദ്യാർവട്ടം കൊണ്ടുള്ള തിരുമുടിമാലയുണ്ട്. താമര, തുളസി, തെച്ചി എന്നിവയൊക്കെ കൂടി ചേർത്തിട്ട് നാലഞ്ച് ഉണ്ടമാലകളാണ് ഇങ്ങനെ ഭഗവാന്റെ ആ ശ്രീലകം ഇങ്ങനെ അലങ്കരിക്കുന്നത്. നെറ്റിയിൽ സ്വർണ്ണഗോപി ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കണു. ചെവിയിൽ ചെവിപ്പൂക്കളുണ്ട്, സുന്ദരമായിട്ട് ഇങ്ങനെ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. വലത് കയ്യിൽ ഭഗവാന് താമരപ്പൂവാണ് പിടിച്ചിരിക്കണേ. അത് ശുദ്ധിയുടെയും ആത്മജ്ഞാനത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും ഒക്കെ ഒരു രൂപമായിട്ടാണ് ഭഗവാൻ ആ താമരപ്പൂവ് പിടിച്ചിരിക്കണേ. ഇടത് കൈയാവട്ടെ ഇങ്ങനെ അരയിൽ വെച്ചിരിക്കുന്ന ഒരു ശാന്തമായിട്ടുള്ള ഭാവമാണ്. ഭയപ്പെടണ്ട, ഞാനിവിടെ ഉണ്ട്, നിങ്ങളുടെ കൂടെ തന്നെ ഞാനുണ്ട് എന്ന് പറയുന്ന പോലെ ഭഗവാൻ നമ്മളോട് കരുണമുദ്ര കാണിച്ചിരിക്കുകയാണ്.
പ്രളയം വന്നപ്പോൾ, ലോകം മുങ്ങിപ്പോയപ്പോൾ, വേദങ്ങൾ നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോൾ ഭഗവാൻ മത്സ്യരൂപം ധരിച്ച് വേദങ്ങളെ വീണ്ടെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുടെ ഒരു പ്രളയം വരുമ്പോൾ, അശാന്തിയുടെ തിരമാലകൾ നമ്മളെ മൂടുമ്പോൾ കണ്ണൻ മത്സ്യാവതാര രൂപത്തിൽ നമ്മളോട് പറയും, നിൻ്റെ വിശ്വാസം എൻ്റെ വേദമാണ്, അത് ഞാൻ ഒരിക്കലും നശിപ്പിക്കില്ല, ഞാൻ നിന്നോട് കൂടി തന്നെ ഉണ്ട് എന്ന് പറയും. ഈ പുതുവത്സരത്തിലെ ആദ്യത്തെ ദിവസം Guruvayurappa മത്സ്യാവതാരമായിട്ട് ദർശനം നൽകുന്നത് നമുക്കെല്ലാവർക്കും തരുന്ന ഒരു വാഗ്ദാനം തന്നെയാണ്. ഈ വർഷം നമ്മളെ വഴിതെറ്റിക്കില്ല, നമ്മളെ കൈവിടില്ല, നമ്മളെ രക്ഷിക്കും എന്ന് ഭഗവാൻ തരുന്ന വാഗ്ദാനമാണ്. ഈ ദിവ്യ ദർശനം ഹൃദയത്തിൽ സൂക്ഷിക്കുക. നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ, കണ്ണനിൽ അർപ്പിക്കുക. മത്സ്യാവതാരത്തിൻ്റെ ആ കൃപ നമ്മുടെ വീടുകളിലും ഹൃദയങ്ങളിലും ഒക്കെ നിറഞ്ഞു നിൽക്കട്ടെ. ശ്രീ Guruvayurappa ശരണം. ഓം നമോ നാരായണായ നാരായണായ നാരായണ നാരായണ നാരായണ. Krishna Guruvayurappa.